Kannur Pinarayi വെണ്ടുട്ടായിയിലെ congress ബൂത്ത് കമ്മിറ്റി ഓഫീസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ജനൽ ചില്ലകൾ തകർത്ത് ഓഫീസിന്റെ വാതിലിന് തീയിട്ടു. KPCC അധ്യക്ഷൻ കെ സുധാകരൻ MP ഇന്ന് ഉദ്ഘാടനം ചെയ്യാനിരുന്ന പ്രിയദർശിനി സ്മാരക മന്ദിരമാണ് ആക്രമിക്കപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് ആക്രമണം congress പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വൈദ്യുതി വിച്ഛേദിച്ച് CCTV പ്രവർത്തനം നിശ്ചലമാക്കിയായിരുന്നു ആക്രമണം. സംഭവത്തിന് പിന്നിൽ CPIM ആണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഈ ഓഫീസിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം മുതൽ CPM അസ്വസ്ഥരാണ്. അവരോരോരോ വിഷയങ്ങൾ ഉണ്ടാക്കി ഈ ഓഫീസിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ കൃത്യമായ രേഖകൾ സഹിതം കാര്യങ്ങൾ ഹാജരാക്കി ബിൽഡിങ് നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇതിൻ്റെ ചില്ലടക്കം വെക്കുന്ന സമയത്ത് CPM-ൻ്റെ സഖാക്കൾ പറഞ്ഞ പരിഹാസ രൂപേണ പറഞ്ഞത്, നല്ല ചില്ലൊന്നും വെക്കണ്ട, ഞങ്ങൾക്ക് പൊളിക്കാനുള്ളതാണ് എന്നാണ്.
Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.